ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. വേദിയിലും സദസ്സിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഞാനൊരു വലിയ പ്രതിസന്ധിയിലാണ് ഇപ്പം നിൽക്കുന്നത്. സമയം വൈകി, അച്ഛൻ നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ചുരുങ്ങിയ സമയം. ഇതിപ്പോൾ ഏറ്റവും അവസാനമായ വിഷയം, പക്ഷെ ഞാൻ പറയുന്നത് ഇത് ആദ്യമേ വരേണ്ട ഒരു വിഷയമാണ്. വളരെ പ്രസക്തമായിട്ടുള്ള ഒരു വിഷയം സംസാരിക്കാനാണ്. എൻ്റെ ഗുരുനാഥനായ തോംസൺ സാർ നല്ലൊരു ഇൻട്രൊഡക്ഷൻ നിങ്ങൾക്ക് തന്നു, അതിൽ നിന്ന് ഞാൻ തുടങ്ങുകയാണ്. അതുപോലെ ബഹുമാനപ്പെട്ട ഹാത്ത സാറ് പറഞ്ഞൊരു കാര്യം കടമെടുത്തുകൊണ്ടാണ് ഞാൻ തുടങ്ങുന്നത്. സാറ് പറഞ്ഞു ചെറു മത്സ്യങ്ങൾ പിടിക്കരുത്. പക്ഷേ അവർ ഇപ്പോഴത്തെ ഒരു സാമ്പത്തിക അവരുടെ ഒരു സാമൂഹിക സാഹചര്യം വെച്ച് നോക്കുമ്പോൾ എങ്ങനെ അവരോടത് പറയും? അവർക്കാർക്ക് താല്പര്യം ഇത് പിടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടല്ല, പക്ഷേ ജീവിത ചെലവ് ഇന്ന് രണ്ട്, ഇതിപ്പോൾ കോസ്റ്റൽ കമ്മ്യൂണിറ്റിയിൽ മാത്രമല്ല, നമ്മുടെ നഗരത്തിലേക്ക് വന്നാലും ഭാര്യയും ഭർത്താവും ജോലിക്ക് പോയാലേ കുടുംബം നിലനിൽക്കുകയുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ കോസ്റ്റൽ കമ്മ്യൂണിറ്റിയിൽ എന്തൊക്കെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരി നേരിടുന്നുണ്ട്. എൻ്റെ ചോദ്യം, എന്തുണ്ട് കയ്യിൽ? എന്തുണ്ട് കയ്യിൽ? വളരെ പ്രശസ്തമായ ഒരു ചോദ്യമാണ്. നിങ്ങളുടെ കയ്യിൽ മത്സ്യമുണ്ട്. അതാണ് അടിസ്ഥാനപരമായ നിങ്ങളുടെ കയ്യിലുള്ള വിഭവം മത്സ്യമാണ്. ആ മത്സ്യത്തിന് നിങ്ങൾക്ക് അർഹിക്കുന്ന വില കിട്ടുന്നുണ്ടോ? അല്ലെങ്കിൽ ആ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മത്സ്യം കൊണ്ട് തൊഴിൽ, കൂടുതൽ തൊഴിൽ സൃഷ്ടിക്കാനും നിങ്ങളുടെ ഒരു അല്ല നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിക്ക് കൂടുതൽ സാമൂഹിക സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താൻ നമ്മൾക്ക് കഴിയുന്നുണ്ടോ? നമ്മൾ ഒത്തിരി പ്രശ്നങ്ങളെ പറ്റി നമ്മൾ ചർച്ച ചെയ്തു. പക്ഷേ നമ്മുടെ കയ്യിലുള്ള ആ ഒരു ദൈവം കനിഞ്ഞു നൽകിയിരിക്കുന്ന ആ മൂല്യമായ മത്സ്യം, അതിന് യഥാർത്ഥമായിട്ടുള്ള വരുമാനം നമ്മൾ നേടിയെടുക്കുന്നുണ്ടോ? എത്രത്തോളം നമ്മൾ പല സാമ്പത്തികത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രചോദനം അല്ലെങ്കിൽ അതിന് പോകുന്നുണ്ട്. പക്ഷേ നമ്മുടെ കയ്യിലുള്ളത് ആദ്യം വളരെ നന്നായിട്ട് പ്രയോഗിക്കാൻ നമുക്ക് കഴിയണം. ചുരുങ്ങിയ വാക്കിലും വളരെ വേഗത്തിൽ ഞാൻ പെട്ടെന്ന് പോകും. ഓരോ മേഖലയും വിശദമായിട്ട് സംസാരിക്കേണ്ടതാണെന്ന് എനിക്കറിയാം. പക്ഷേ സമയത്തിൻ്റെ പരിമിതിയിൽ നിന്ന് എങ്ങനെ തീർക്കാന്നുള്ളതാണ് ഞാനിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ കയ്യിലുള്ള മത്സ്യത്തിനെ എങ്ങനെ ഏറ്റവും നല്ല വിപണിയും എങ്ങനെ നല്ല മൂല്യവും ഒരു റിട്ടേണും തിരിച്ചെടുക്കാം. നിങ്ങൾ തയ്യാറാണല്ലോ? ഉച്ച സമയമാണെന്ന് എനിക്കറിയാം. ഞാൻ എൻ്റെ പ്രസൻറ്റേഷൻ കടക്കുകയാണ്, പ്ലീസ്. ഞാൻ ആദ്യം കുറച്ച് സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്ന മറ്റൊന്നിനുമല്ല, നമ്മുടെ ശക്തി എന്താണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, ഈ കേരളത്തിൽ തന്നെ അഞ്ഞൂറ്റി തൊണ്ണൂറോളം കിലോമീറ്റർ വ്യാപിച്ചിരിക്കുന്ന തീരപ്രദേശമുണ്ട്. ഇന്ത്യ മൊത്തം ഒട്ടുക്കാണെങ്കിൽ എണ്ണായിരത്തി തൊണ്ണൂറ്റി പതിനെട്ടോളം കിലോമീറ്ററുകളുണ്ട്. നല്ലൊരു കടലും കരയെയും ആശ്രയിച്ചുകൊണ്ടുള്ള നല്ലൊരു ജലസ്രോതസ് അനുഗ്രഹീതമാണ് നമ്മൾ. നമ്മളടുത്ത് സമയത്തിൻ്റെ പരിമിതി കൊണ്ടാണ് വേഗത്തിൽ പോകുന്നത്. നമ്മൾ കേരളം ഏറ്റവും അവ എന്തിനാണ് ഈ കണക്ക് പറയുന്നത്? നമ്മൾ മൊത്തത്തിൽ ഒമ്പത് പോയിൻറ്റ് ഒന്ന് രണ്ട് ഒന്ന് ലക്ഷം മത്സ്യമാണ്. ഇത്രയും മത്സ്യം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ വില എവിടെ പോകുന്നു? ഉൾനാടൻ പ്രദേശത്ത് നിന്ന് ഒന്ന് പോയിൻറ്റ് ഒമ്പത് ഏഴ് ലക്ഷവും കടലിൽ നിന്ന് ആറ് പോയിൻറ്റ് ഒമ്പത് ലക്ഷവും ടൺ മത്സ്യമാണ് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അതിൻ്റെ ശരിയായ വരുമാനം കിട്ടുന്നുണ്ടോ? അടുത്ത അടുത്ത് അടുത്ത് നെക്സ്റ്റ് സ്ലൈഡ്.
ഈ നമ്മൾ പിടിച്ചെടുക്കുന്ന ഈ മത്സ്യം ഏറ്റവും കൂടുതൽ കൺസ്യൂം ചെയ്യുന്നത് ഫ്രഷായിട്ടാണ്. ഒരു എഴുപത്തിനാല് ശതമാനം ഫ്രഷായിട്ടും ഒരു പതിനഞ്ച് പതിനെട്ട് ശതമാനത്തോളം ഫ്രോസണുമായിട്ടുമാണ്. ഇത് ഫ്രഷായിട്ട് മാത്രം പോരാ, അതിനെപ്പറ്റി ഞാൻ പറയാം. അടുത്ത സ്ലൈഡ്. എന്താണ് ഇതിൻ്റെ ഒരു പ്രത്യേകത? കേരളം മത്സ്യം കഴിക്കുന്ന, കർണാടകയും കേരളം ഏതാണ്ട് ഒരേ തലത്തിലാണ്. ലക്ഷദ്വീപും ത്രിപുരയൊക്കെയാണ് മത്സ്യം കഴിക്കുന്ന സംസ്ഥാനങ്ങൾ മുന്നിട്ട് മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന സ്ഥലങ്ങൾക്കൊക്കെ മത്സ്യമില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അടുത്ത അടുത്ത സ്ലൈഡ്. ഒരു കണക്കെടുക്കുവാണെങ്കിൽ ഭാരതത്തിൽ നാൽപ്പത്തിനാല് ശതമാനം സ്ത്രീകളും അമ്പത്താറ് ശതമാനം പുരുഷന്മാരും മത്സ്യമേഖലയെ ആശ്രയിച്ചിരിക്കുന്നു. മോളൊന്നും ഇങ്ങോട്ട് നോക്കണേ, ഞാൻ കൈ കൊണ്ട് കാണിച്ചോളാം, പെട്ടെന്ന് തീർക്കാം നമുക്ക്. അടുത്തത് കേരളത്തിൽ മത്സ്യമേഖലയെ ആശ്രയിച്ച് നിൽക്കുന്നത് അമ്പത്തിമൂന്ന് ശതമാനം നാൽപ്പത്തേഴ് ശതമാനം പുരുഷന്മാരാണ്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ മേഖല എത്രത്തോളം തൊഴിൽ കൊടുക്കുന്നതാണെന്നുള്ളത്. കര ഭാരതത്തിൽ കടലിനെ ആശ്രയിച്ച് ജീവിക്കുന്നവർ എൺപത്തിരണ്ട് ശതമാനവും കടലിലെ ജലാശയങ്ങളിൽ ജീവിക്കുന്നത് പതിനെട്ട് ശതമാനമാണ്. കേരളത്തിലാണെങ്കിൽ എഴുപത്തേഴ് ശതമാനം ആൾക്കാർ മത്സ്യബന്ധന മേഖലയിൽ ജീവിക്കുന്നവരാണ്. അത് കരയിൽ നിന്നുള്ളത് ഇരുപത്തിമൂന്നും. അടുത്തത്, എന്തുകൊണ്ടാണ് ഈ മത്സ്യത്തിന് ഇത്ര ഇത്ര ഡിമാൻഡ് ഉള്ളത്? എന്തുകൊണ്ടാണ് ഇത്രയും നാൾ നിങ്ങൾ പിടിച്ചു? അല്ലെങ്കിൽ ഒത്തിരി നമുക്കറിയാം അറുപത്തിരണ്ടായിരം കോടി രൂപയോളം എക്സ്പോർട്ടൊക്കെ നടക്കുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ അറുന്നൂറ്റി അമ്പതോളം സീ ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുകളുണ്ട്. എന്തുകൊണ്ട് ഇത്ര ഡിമാൻഡ്? വളരെ ലളിതമാണ്. മത്സ്യം എല്ലാവർക്കും കഴിക്കാൻ പറ്റും. വൃദ്ധന്മാർക്കും ശിശുക്കൾക്കും ആബാലവൃദ്ധ ജനങ്ങൾക്കും എല്ലാവർക്കും കഴിക്കാം. പോഷക സമൃദ്ധമാണ്. ഒത്തിരി പഠനങ്ങൾ അതിൽ, ഞാൻ അതിലേക്ക് പോകുന്നില്ല. എന്താണ് നമുക്ക് കിയോസ്കർ, മരാസ്മസ്, അതുപോലെ അൾഷിമേഴ്സ് പഠനം വെളിപ്പെടുത്തിയിട്ടുണ്ട്. കോസ്റ്റൽ തീരത്തിലുള്ള ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള ഓയിൽ സാർഡൈൻ കഴിക്കുന്നതുകൊണ്ട് തീരപ്രദേശങ്ങൾക്ക് അൾഷിമേഴ്സ് ഇല്ലെന്നാണ് പറയുന്നത്. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇതൊക്കെ ഈ ഒരു ഒറ്റ ഒറ്റ കാര്യം, വളരെയധികം പോഷക മൂല്യമുള്ള ഒരു ഭക്ഷ്യവസ്തുവാണ് മത്സ്യം. അതിന് നമ്മുടെ തീരദേശത്ത് മാത്രമല്ല നഗരത്തിലും നല്ല ഡിമാൻഡാണ്. ആ ഒരൊറ്റ വാക്ക് ഒതുക്കി ഞാൻ ഈ സ്ലൈഡുകൾ ഓടിക്കുവാണ്. ക്വാളിറ്റി വേഴ്സസ് മാർക്കറ്റിംഗ്, ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്ക് കിട്ടുന്ന മൂല്യമുള്ള മത്സ്യങ്ങൾ അതിൻ്റെ ശരിയായ വില കിട്ടുന്നുണ്ടോ? ഓരോ മത്സ്യത്തിനും ഓരോ വിലയല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ ചൂ ചൂരെടുക്കും, അല്ലെങ്കിൽ ആവോലി എടുക്കും. ആവോലിക്ക് നല്ല വില കിട്ടുന്നതല്ലേ, പക്ഷെ അത് കേടായി കഴിഞ്ഞാൽ ആ വില കിട്ടുമോ? അപ്പം മത്സ്യം പിടിക്കുക എന്നുള്ളത് മാത്രമല്ല, അതിൻ്റെ ഗുണമേന്മ ഉറപ്പുവരുത്തുക എന്നുള്ളതും കൂടി നമ്മുടെ ഉത്തരവാദിത്തമാണ്. എങ്കിൽ മാത്രമേ മാർക്കറ്റിലുള്ള വില നിങ്ങൾക്ക് കിട്ടുള്ളൂ. അടുത്ത സ്ലൈഡ്. സമയത്തിൻ്റെ പരിമിതിയാണ് എന്നെ അലട്ടുന്ന ഏറ്റവും വലിയ വിഷയം. ഇത് അറിയാം, മോശം മത്സ്യം മോശമായി കഴിഞ്ഞാൽ വിപണി നഷ്ടം, സാമ്പത്തിക ഇതില്ല, ഇതൊക്കെ പോകും. പക്ഷെ നല്ല മത്സ്യമാണെങ്കിൽ നമുക്ക് നല്ല വിപണിയൊക്കെ കിട്ടുന്നു. ഇതിലൊക്കെ ഞാൻ പോകുന്നില്ല. എന്തുകൊണ്ട് മത്സ്യം കേടാവുന്നു? സമയമില്ലല്ലോ. ഒരു കാര്യം ഉറപ്പുവരുത്തണം, നമുക്ക് ഗുണമേന്മ ഉയർത്താനൊന്നും പറ്റില്ല. ആ മത്സ്യം വെള്ളത്തിൽ നിന്ന് പിടിച്ചു കഴിഞ്ഞാൽ അതിനൊരു ക്വാളിറ്റി ഉണ്ട്, അത് നിലനിർത്താനേ പറ്റുള്ളൂ. അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം ടൈം, ടെമ്പറേച്ചർ.
നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടോ ഹലോ ഫിഷ്? ഏറ്റവും കൂടുതൽ വരുമാനം നേടുന്ന ഒരു സ്ഥാപനമാണ് ഹലോ ഫിഷ്. അവരുടെ ബേസിക് സ്ട്രാറ്റജി എന്താണെന്നറിയോ? Time, temperature. ഈ മത്സ്യത്തെ പിടിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഇവിടുന്ന് പിടിക്കുന്നത് അങ്ങ് ഡൽഹിയിൽ സെക്കൻഡ് ഒരു രണ്ടോ മൂന്നോ നാലോ മണിക്കൂറുകളിൽ എത്തിയിരിക്കും. അത്ര ഫാസ്റ്റാണ്. കോൾഡ് ചെയിൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ക്വാളിറ്റിയും ടൈമും നിർബന്ധമായിട്ട് പാലിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ വരുമാനം നേടിയെടുക്കാം. അടുത്തത്, ഇത് ഞാൻ നിങ്ങൾ സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ലക്ഷദ്വീപിൽ മത്സ്യത്തൊഴിലാളികളോടൊപ്പം സഷിമി ഗ്രേഡ് ടൂണ, ഇതൊരു നല്ലൊരു ഉദാഹരണമാണ്. എന്താണ് സഷിമി ഗ്രേഡ് ടൂണ? ഒരു കിലോ ടൂണക്ക് ഇരുന്നൂറ്റമ്പത് രൂപ തുടങ്ങി നാനൂറ് രൂപ വില കിട്ടുന്ന ഈ മത്സ്യം, ഈ മത്സ്യം തന്നെ നിങ്ങൾക്കറിയോ ഈ മുപ്പത് കിലോന് മുകളിലുള്ള സഷിമി ഗ്രേഡ് പറ്റുന്നത്. ഈ മത്സ്യം സ്റ്റണ്ണിങ് എന്നുള്ള പ്രോസസ്സ്, ആ പ്രോസസ്സിനെ പറ്റി വിശദീകരിക്കാൻ സമയമില്ലല്ലോ. ആ സ്റ്റണ്ണിങ് എന്നുള്ള പ്രോസസ്സിൻ്റെ പരിശീലനത്തിൻ്റെ ഭാഗമായി കടലിൽ പോയതിൻ്റെ പിക്ചറാണ് നിങ്ങൾ കാണുന്നത്. ഈ സ്റ്റണ്ണിങ് എന്നുള്ള പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സഷിമി ഗ്രേഡ് ടൂണ കിട്ടും. അതിൻ്റെ വില എത്രയെന്നറിയോ? ഒരു കിലോ നാലായിരം രൂപ. നിങ്ങൾ മാർക്കറ്റിൽ നാനൂറ് രൂപ കൊടുക്കുന്ന ഈ മത്സ്യം നാലായിരം രൂപ വിലയുള്ള മത്സ്യമാണ്. അപ്പോൾ ഇതിൻ്റെ വില എവിടെ പോയി? നമ്മൾ ഇതിൻ്റെയൊക്കെ പരിശീലനം നമ്മൾ നേടിയെടുക്കണം. അടുത്തത് മാറുന്ന വിപണി. പണ്ട് കാലങ്ങളെ പോലെയല്ല. പണ്ട് നമുക്കറിയാം നമ്മുടെ വിപണികൾ എങ്ങനെയായിരുന്നു. പല സ്ഥലങ്ങളിലും ചെറിയ ചെറിയ മാർക്കറ്റുകൾ ഉണ്ടായിരുന്നു. ഇപ്പം അത് മാറി. കാരണം തീരദേശത്തുള്ളതെല്ലാം ഇൻഡസ്ട്രിയലൈസേഷൻ, നഗരവൽക്കരണമായി കഴിഞ്ഞു. ഇപ്പോൾ ആളുകളെല്ലാം ഫാസ്റ്റ് ലിവിങ് ആണ്. പണ്ടത്തെ ഒരു മാർക്കറ്റിംഗ് തന്ത്രമൊന്നും ഇന്നത്തെ കാലത്ത് നിലനിൽക്കില്ല. പക്ഷെ നമ്മളിപ്പോഴും ആ ഒരു മാർക്കറ്റിംഗ് തന്ത്രത്തിൽ നിൽക്കുവാണ്. ഇതെങ്ങനെ നമ്മൾ ഇത് എങ്ങനെ തരണം ചെയ്യും നമുക്കറിയാം. ഓക്കെ, അടുത്ത അടുത്ത സ്ലൈഡ് നോക്കൂ. മാറുന്ന വിപണി നമുക്കറിയാം. ഒരിക്കലും മത്സ്യം പിടിക്കാൻ പോകുന്ന ആളുകൾക്ക് വിപണനമൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഒരാഴ്ച ഇരുപത് ഇരുപത് ദിവസം ഒരു മാസമോ കടലിൽ നിന്ന് പോയി വന്നിട്ട് അവരോട് വിൽക്ക വിൽപ്പന നടത്താൻ പറയാൻ പറ്റില്ലല്ലോ. പണ്ടെന്താ ചെയ്തുകൊണ്ടെന്ന് വെച്ചാൽ മത്സ്യം അവിടെ വനിതാ വിഭാഗങ്ങൾ അവർ തന്നെ കൊട്ടയിലൊക്കെ കൊണ്ടുവന്ന് വീടുകളിൽ കൊടുക്കുന്നു. ഇന്നത് പറ്റുമോ? കാരണം ഫാസ്റ്റ് ലൈഫാണ്, മോഡേൺ ഇതാണ്. നമ്മളിവിടെ നിന്ന് ഓൺലൈൻ ചെയ്ത് കൊടുത്ത് കിട്ടും. ഇത്രയും ഒരു സ്കില്ല് നമ്മുടെ ഈ മേഖല അഡ്രസ്സ് ചെയ്യപ്പെടുന്നുണ്ടോ? കാരണം ഇവർക്ക് ഈ സ്കില്ലുണ്ടെങ്കിൽ മാത്രമേ ഇന്നത്തെ പണ്ടത്തെ വിപണി അല്ല ഇന്നത്തെ വിപണി. അടുത്തത് ആ ഒരു മാറ്റം ആ ഒരു മാറ്റം ഇന്നത്തെ കൺസ്യൂമറിനെ അറിയുക എന്താണ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ. മൂല്യവർദ്ധിത ഉൽപ്പന്നം നിങ്ങൾ പിടിക്കുന്ന മത്സ്യത്തിന് മൂല്യം കൂട്ടാനായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അത് വളരെ നമുക്കറിയാം. റെഡി ടു ഈറ്റ്, അടുത്ത slide, ready to eat, ready to cook ആയിട്ടുള്ള വിഭവങ്ങളൊക്കെ ഇന്ന് മാർക്കറ്റിൽ സുലഭമാണ്. അതിനെപ്പറ്റി ഇത് നിങ്ങൾ ഫോട്ടോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഉപ ഉൽപ്പന്നങ്ങളിൽ നിന്നും നമുക്കതിൻ്റെ വേസ്റ്റ്, കൈറ്റിൻ കൈറ്റോസാൻ വെച്ചുള്ള ഇൻഡസ്ട്രികളുണ്ട്. ഇനി വളരെ ലളിതമായി എന്ന് പറഞ്ഞോളട്ടെ, ഇതിൻ്റെ വേസ്റ്റ് നമുക്ക് തലവേദന സൃഷ്ടിക്കുന്ന ഒന്നാണ്. ഈ മത്സ്യത്തിൻ്റെ വേസ്റ്റ് ഫിഷ് സിലേജ് പോലുള്ള വളമാക്കി മാറ്റിയിട്ട്, എനിക്കറിയാം മുനമ്പത്ത് അവിടെ ഒരു സംരംഭം നടത്തുകയുണ്ട്, നമുക്ക് കയറിൻ്റെ ചകിരിച്ചോറ് ഇന്നെല്ലാവരും കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. പണ്ട് കയറിന് നല്ല വിലയായിരുന്നു, ഇപ്പോൾ ചകിരിച്ചോറിനാണ് ഏറ്റവും കൂടുതൽ വില. പക്ഷേ ഈ ചകിരിച്ചോറിൽ വളം മുക്കി ഈ പറയുന്ന പുളിപ്പിച്ചെടുത്ത, കാരണം ഫിഷിലൊക്കെ ന്യൂട്രിയൻസ് ആണ്, വളം മുക്കി സംരംഭം നടത്തുന്ന ആളുകളുണ്ടല്ലോ. അടുത്തത് അടുത്തത് ഞാൻ ഫിഷ് വില്ലേജ്, സമയമില്ലല്ലോ. ഇനി എന്താണ് നമ്മളിങ്ങനെ ഒരു മോളെ അതിൻ്റെ തൊട്ട് ആ ഈ നമ്മ സമൂഹത്തിന് നേട്ടുന്ന എന്താണ്? നമ്മൾ ഈ പിടിക്കുന്ന മത്സ്യം കുറച്ചും കൂടി ഒരു വിപണിയിലേക്ക് വിപണന കേന്ദ്രമായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ വരുമാനം കിട്ടും. വർഷം മൊത്തം നമുക്കൊരു വരുമാനം കിട്ടും. ഇടനിലക്കാരിൽ നിന്ന് ആശ്രയം കുറക്കാൻ കഴിയും. അതുപോലെ വില കുറഞ്ഞ മത്സ്യങ്ങളെ വില കൂടിയ പ്രൊഡക്റ്റുകളായിട്ട് വിറ്റ് വിറ്റ് കഴിയുമ്പോൾ അതിനെപ്പറ്റിയല്ല ഞാൻ പറയാം. യുവാക്കൾക്കും സ്ത്രീകൾക്കും എല്ലാം സംരംഭം. സ്ത്രീ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മളുടെ സ്ത്രീകൾക്ക് നന്നായി ഭക്ഷണം പാകം ചെയ്യാൻ അറിയാം. അവർക്ക് നല്ല സ്കില്ലാണ്. എത്രയോ പീലിംഗ് ഷെഡുകളിൽ തൊഴിലെടുത്ത എത്രയോ പീലിംഗ് ഷെഡുകൾ ഇവിടെ ഉണ്ട്. യുവാക്കളുണ്ട്, യുവാക്കളുടെ കയ്യിൽ ടെക്നോളജി ഉണ്ട്. ഇതെല്ലാം ഈ മേഖലയിൽ തന്നെ എക്സ്പ്ലോർ ചെയ്യുവാണെങ്കിൽ നമ്മളെന്തിന് ഈ നമ്മൾ പിടിക്കുന്ന മത്സ്യം വെറുതെ കിട്ടിയ വിലക്ക് വിറ്റ് നമ്മൾ വീണ്ടും ദാരിദ്ര്യത്തിലേക്ക് പോകണം? ഈ അവസരങ്ങൾ ഉപയോഗി ഉപയോഗിച്ചൂടെ? ഇത് നമുക്കെല്ലാവർക്കും അറിയാം, ഒത്തിരി സീ ഫുഡ് റെസ്റ്റോറൻറ്റ്സ് എൻ്റെ വീടിനടുത്ത് സിറ്റിയിലാണ്. ആ സിറ്റി ഞാൻ ഒരു ഇതൊരു വീഡിയോ ഉണ്ട്, സമയമില്ലല്ലോ, അതൊക്കെ കൊണ്ട് ഞാൻ നിർത്തുവാണ്. ഈ സിറ്റിയിൽ അവിടെ ഒരു കാർത്തിയാനി കിച്ചൺ, നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, വളരെ ഫേമസ് ആണ്. അത് സിറ്റിയുടെ അകത്താണ്. അത് അവരുടെ ബ്രാൻഡിങ് സ്ട്രാറ്റജി ആലോചിക്കൂ. കാർത്തിയാനി എന്തുകൊണ്ട് വലിയ വലിയ ഇംഗ്ലീഷ് പേരുകൾ ഇട്ടില്ല? അവിടെ ക്യൂ ആണ് ആൾക്കാർ. ഇന്ന് കാറിനെ അവിടെ നിൽക്കാൻ സമയമില്ല. അന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് നല്ല കോസ്റ്റ്ലിയാണ്. മിനിമം ഒരു അറുന്നൂറ് എഴുന്നൂറെങ്കിലും കഴിക്കണം ഒരു നല്ല രീതിയിലുള്ള ഇതാണ്. പക്ഷേ കോസ്റ്റ്ലി ആയിട്ട് ആൾക്കാർ ക്യൂ ആണ്. ഇതുപോലുള്ള സാഹചര്യങ്ങളൊക്കെ പ്രയോജനപ്പെടുത്താനായിട്ട് നമുക്ക് കഴിയണം. ഫ്രഷ് ടു ഹോം ഞാൻ പറഞ്ഞു അറുന്നൂറ്റമ്പതോളം എക്സ്പോർട്ട് യൂണിറ്റുകളുണ്ട്. ഇന്ന് പല എക്സ്പോർട്ട് യൂണിറ്റുകളും ഡൊമസ്റ്റിക് മാർക്കറ്റിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. എത്രയോ പ്രൊഡക്റ്റുകൾ നമ്മളുടെ ഈ പറയുന്ന സൂപ്പർ മാർക്കറ്റിൽ പോയാൽ കാണാം. എന്തുകൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റുന്നില്ല? ഞാനൊരു ഞാൻ ഞാൻ വരുന്നത് സ്കൂൾ ഓഫ് ഇൻഡസ്ട്രി ഫിഷറീസ് നിന്നാണ്. എന്നെ പഠിപ്പിച്ച അധ്യാപകനാണ് തോംസൺ സാറ്. അതുപോലെ ഒരു വ്യക്തിയെ കൂടി ഞാൻ ഈ സമയത്ത് ഓർക്കുവാണ്. ഞങ്ങളുടെ സീനിയറായിട്ടുള്ള എഡ്വിൻ സാറോട് ഇരിപ്പുണ്ട്. Sir school of industry fisheries M S C industry fisheries പഠിച്ചിട്ട് സ്വന്തമായി ഒരു സംരംഭം തുടങ്ങി എക്സ്പോർട്ട് ചെയ്ത് അതിൽ ബിസിനസ് നടത്തുന്ന ആളാണ്. സാർ ഒന്ന് സമയമില്ല, ഒന്ന് എഴുന്നേറ്റിക്കാമോ? സാറിന് നല്ലൊരു കയ്യടി കൊടുക്കാം, അങ്ങനെ ഒരു സംരംഭം നേടി നമുക്കെല്ലാവരും മാതൃകയായിട്ട് നിന്നതിന്. Thank you sir. അടുത്തത് ഇത് പല പ്രൊഡക്ട്സുകളാണ്, സമയമില്ലല്ലോ. അതുപോലെ ഇനി ഈ ഒരു മേഖലയിൽ ഈ മേഖലയിൽ എന്ന് വെച്ചാൽ വളരെ ലളിതം, നിങ്ങൾ പിടിക്കുന്ന മത്സ്യത്തെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ക്ലീൻ ചെയ്ത മത്സ്യങ്ങളായിട്ട് വിൽക്കണമെങ്കിൽ നിങ്ങൾക്ക് അറിവ് ഏതൊക്കെ മേഖലയിൽ ഉണ്ടായിരിക്കണം എന്ന് മാത്രം. ഇതിൻ്റെ ഓരോ വിഷയത്തെപ്പറ്റിയും വിശദമായ പരിശീലനങ്ങളും ചർച്ചകളോ ചർച്ചകളല്ല ക്ലാസ്സൊക്കെ വേണം. പരിമിതി കൊണ്ട് ഞാൻ വളരെ നിർത്തുവാണ്, പെട്ടെന്ന് പെട്ടെന്ന് വിടുവാണ്. മോളെ എൻ്റെ ബാക്ക് ബാക്ക് ഒന്ന് അടിച്ചേ. അറിവ് നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. ശുചിത്വപരമായി കൈകാര്യം ചെയ്യുക, ഗുണമേന്മയും ഇതും ഉറപ്പുവരുത്തുക. അതുപോലെ ഉണ്ടായിരുന്ന ഒരു കാര്യമാണ് നമ്മുടെ എന്തൊക്കെ രജിസ്ട്രേഷൻ വേണം. എഫ് എസ് എസ് രജിസ്ട്രേഷൻ വേണം, അതുപോലെ ജി എസ് ടി രജിസ്ട്രേഷൻ വേണം, ഉദ്യം രജിസ്ട്രേഷൻ, അതൊക്കെ അങ്ങനെയുള്ള രജിസ്ട്രേഷൻ ഉണ്ട്. അതൊക്കെ നിങ്ങൾ പരിശീലനത്തിന് കൂടുതൽ എടുക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കോസ്റ്റിംഗ്, ഫിനാൻസിങ്, അക്കൗണ്ടിങ്, ഈ മേഖലയിലുള്ള പരിജ്ഞാനം അത്യാവശ്യമാണ്. ഇതെങ്ങനെ കൈകാര്യം ചെയ്യണം, ഡിജിറ്റൽ വിപണനം. അടുത്തത് നോക്കൂ, പ്രധാന ബ്രാൻഡിങ് തന്ത്രങ്ങൾ പലതരത്തിലുള്ള. ഇത് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വളരെ അസ്വസ്ഥനാണ്, കാരണം ഇതൊക്കെ പറയാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം മാത്രം. ആകർഷകമായ പാക്കേജിങ് വേണം, സ്ഥിരതയുള്ള ഉൽപ്പന്നം, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട. കാരണം മുനമ്പം പച്ചമീൻ ബ്രാൻഡ് ചെയ്തൊക്കെ ഒരു ഗ്രാമം നിങ്ങൾക്കറിയുമായിരിക്കും. മുനമ്പം ഇടുക്കിയിൽ പോയി കഴിഞ്ഞാൽ മുനമ്പം പച്ചമീൻ സ്റ്റോള് കാണാം. അതെങ്ങനെ എത്ര ഭംഗിയായിട്ട് മാർക്കറ്റ് ചെയ്യുന്നവർ, എത്ര ഭംഗിയായിട്ട് അത് വിപണിയിലേക്ക് എത്തിക്കുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ ആ മേഖലയിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ടുണ്ട്. ഓൺലൈൻ വിപണന തന്ത്രങ്ങൾ നമുക്കറിയാം. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്കിലൊക്കെ വളരെയധികം ഏറ്റവും നല്ല മാർക്കറ്റിംഗ് ആണ്. പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ. നല്ല രീതിയിലൊരു ചെറിയ ഷോർട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നല്ല വിപണന സാധ്യതകളുണ്ട്. ഈ മത്സ്യത്തൊഴിലാളി മേഖലകൾക്ക് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ ഒറ്റയ്ക്ക് ചെയ്യണമെന്നില്ലെന്നേ. J L G, joint liability group, അല്ലെങ്കിൽ self help group, Kudumbashree, cooperatives, clusters, farmers producer organisation, നബാർഡൊക്കെ ഒത്തിരി ഫണ്ട് ഫാമേഴ്സ് പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ നമുക്ക് കൂട്ടായ രീതിയിൽ നമുക്ക് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്റർനാഷണൽ ഇയർ ഓഫ് കോഓപ്പറേറ്റീവ്സ് ആണ് പറയുന്നല്ലോ. ഓക്കെ, എന്താ എവിടെ നിന്നൊക്കെ നമുക്ക് സർക്കാർ സഹായം കിട്ടും? നമ്മൾ എന്തുകൊണ്ട് ഈ സർക്കാർ സഹായം നേടിയെടുക്കുന്നില്ല? നമ്മൾ നോക്കൂ, P M M S Y ഒത്തിരി ഫണ്ട് കൊടുത്തിട്ടുണ്ട്. നബാർഡ് നബാർഡ് ഇപ്പോഴും അവർ എഫ് പി ഒനെല്ലാം ധാരാളം ഫണ്ടുകൾ കൊടുക്കുന്നു, ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് കൊടുക്കുന്നു. എൻ എഫ് ഡി ബി പുതിയൊരു യൂണിറ്റ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം അറിഞ്ഞു, തിരുവനന്തപുരത്ത് സ്റ്റാർട്ടായിട്ടുണ്ട് എൻ എഫ് ഡി ബിയുടെ ഓഫീസ്. ഇതിൻ്റെ എല്ലാം ഈ ഈ ഈ പറയുന്ന മേഖലകളൊക്കെ നമ്മൾ നേടിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടോ? നമ്മളിങ്ങനെയുള്ള മേഖലകളിൽ വരുമാനം കൂട്ടാനായിട്ട് മത്സ്യത്തൊഴിലാളി വിഭാഗം അല്ല സമൂഹം എന്ത് ചെയ്തിട്ടുണ്ട്? എം എസ് എം ഇ പദ്ധതികൾ ഇത് കേന്ദ്ര സർക്കാരിൻ്റെയാണ്. അതുപോലെ സംസ്ഥാന സർക്കാരിനൊക്കെ വന്നു കഴിഞ്ഞാൽ ഡിസ്ട്രിക്ട് ഡി ഐ സി പ്രത്യേകം അനുമോദിക്കണം. നിങ്ങൾക്ക് എന്ത് സംരംഭം തുടങ്ങണമെങ്കിലും എന്ത് ഡോക്യുമെൻറ്റ്സിനും അവർ പ്രത്യേകം സഹായിക്കും. അതുപോലെ സാഫ് എഴുപത് ശതമാനമാണ്, ഒരു ലക്ഷം എടുത്തു കഴിഞ്ഞാൽ എഴുപതിനായിരം രൂപയും ഫ്രീ ആയിട്ട് തരുവാണ് മത്സ്യത്തൊഴിലാളികൾക്കാണെന്ന് മാത്രം. കേരള ഫിഷ് ഡിപ്പാർട്ട്മെന്റ് മത്സ്യഫെഡ് കെ കേസ് വളരെയധികം സമ്മർദ്ദം, സമയത്തിൻ്റെ ഒരു പ്രഷർ. അടുത്തത് ഓക്കെ, ഒരു മിനിറ്റ് സാർ, രണ്ട് മിനിറ്റ് കഴിഞ്ഞു. നബാർഡ് കൊച്ചി യൂണിവേഴ്സിറ്റിയിൽ ഈ ഒരു മത്സ്യമേഖലയുടെ ഈ സംരംഭകത്വം വളർത്തുന്നതിന് നൈപുണ്യ വികസനത്തിനുമായിട്ട് centre of excellence sea sea fish centre of excellence food innovation startup hubs എന്നുള്ള ഒരു മുപ്പത് ലക്ഷം രൂപയുടെ ഞങ്ങളൊരു മോഡൽ ഇൻഡസ്ട്രി സ്ഥാപിക്കുകയാണ്. പരിശീലനങ്ങൾക്കും ഈ ഒരു മേഖലയെ ത്വരിതപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്കായിട്ടാണ് നബാർഡ് ഫണ്ട് തന്നിരിക്കുന്നത്. യൂണിവേഴ്സിറ്റിയിൽ അങ്ങനെ ഒരു സെൻറ്റർ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഡയറക്ടറായി ഇപ്പം സേവനം അനുഷ്ഠിച്ചു വരുന്നു. അടുത്തത് ഇതൊക്കെയാണ് see globally recognised sea food products ആണ് ഇതെല്ലാം. ഇന്ന് അറുന്നൂറ്റി കേരളത്തിൽ തൊണ്ണൂറോളം പരം സീ ഫുഡ് പ്രോസസിംഗ് ഇൻഡസ്ട്രീസ് ഉണ്ട്. അവിടെ ജോലി കിട്ടണോ? നിങ്ങളുടെ യുവാക്കൾക്ക് ഇതിൻ്റെ സ്കില്ലുണ്ടാവണം. പണ്ട് സ്ത്രീകൾ ചെമ്മീൻ കിള്ളുന്ന ആ ഒരു ശൈലിയിൽ നിന്നൊക്കെ പോയി. ഇപ്പം ഇതുപോലത്തുള്ള പ്രൊഡക്റ്റുകൾക്ക് എത്രയോ ഡിമാൻഡുകളുണ്ട്. യുവജനങ്ങളുടെ തൊഴിൽ സംരംഭം, സ്കില്ലിന് വായോ, നിങ്ങൾ പഠിക്കൂ. ഇൻഡസ്ട്രികളിൽ പറയുന്നത് നല്ല സ്കില്ല് കഴിവുള്ള ആൾക്കാരെ എടുത്തോളാം എന്നാണ് പറയുന്നത്. ഇത് വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. ഇതും അതുപോലെ തന്നെ പ്രൊഡക്റ്റുകളാണ്. ഒന്ന് ഓടിച്ചോളൂ. കണവ, കൂന്തൽ പ്രൊഡക്റ്റുകൾ, ഇത് ഡൊമസ്റ്റിക് മാർക്കറ്റിലേക്ക് വേണ്ടിയിട്ടുള്ള പ്രോഡക്റ്റ്. ഇതൊക്കെ നമ്മളുടെ സെൻട്രലി സ്റ്റാൻഡർഡൈസ് ചെയ്തെടുത്തതാണ്.
ഉണക്കമീനെ പറ്റിയൊക്കെ നിങ്ങൾക്ക് നന്നായി അറിയാം. ഫാംഡ് ഫിഷ്. ഇത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മത്സ്യത്തൊഴിലാളികൾ പിടിക്കുന്ന വില കുറഞ്ഞ മത്സ്യം കിലോന് ഒരു ഇരുപത് രൂപ, ഇത് കിട്ടിയാൽ തന്നെ തലവേദനയാണ്. പക്ഷേ ഈ ഈ ഒരു ഈ ഒരു ഇരുപത് രൂപ വിലയുള്ള ഈ മത്സ്യത്തിൽ നിന്ന് വില കൂടിയ ഫിഷ് പ്രോട്ടീൻ രണ്ട് പി എച്ച് ഡി സ്റ്റുഡൻസ് അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ ചെയ്യുന്നത് ഫിഷ് ന്യൂട്രി ബാർ, മറ്റൊരാൾ സോസേജ്. ഇരുപത് രൂപ വിലയുള്ള മീനിൽ നിന്നും വളരെ വിലയുള്ള എത്രയോ ലാഭം ഇതിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയും. അങ്ങനെയുള്ള ഗവേഷണങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അടുത്തത് പോട്ടെ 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 ഗവേഷണത്തിൻ്റെ പോട്ടെ, ഓടിക്കും ഓടിച്ചോട്ടെ. നമ്മൾ ഏകദേശം ഇരുപതോളം പരിശീലന പരിപാടി കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ചെയ്തു. എണ്ണൂറിൽ പരം പരിശീലനങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അത് ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റായിട്ടും എറണാകുളം സോഷ്യൽ സർവീസ് സൊസൈറ്റി ആയിട്ടും എല്ലാം എൻ ജി ഒസ് ഒക്കെ ആയിട്ടും അന്ന് ഓടിച്ചു വിട്ടോളൂ. ഇതിൻ്റെ ഫോട്ടോസ് നിങ്ങൾക്ക് ഇവിടെ കാണാം. നിരവധി പരിശീലനങ്ങൾ കൊടുക്കുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള ഇത് ഒരു മിനിറ്റ്, ഇത് വെറുതെ ഒരു പരിശീലനം കൊടുക്കുകയല്ല, ഇത് ഇവരുടെ നിന്നുള്ള മത്സ്യത്തൊഴിലാളി വനിതകളാണ്. അവരുടെ പ്രശ്നങ്ങളും കൂടി പഠനവിധേയമാക്കാനായിട്ടുള്ള ഒരു സമയം കൂടി കൊടുത്ത് ഇവരുടെ ഡാറ്റാബേസ് കളക്ട് ചെയ്തിട്ടാണ് പരിശീലനം ഫോക്കസ് ചെയ്യുന്നത്. അടുത്തത് ഇത് യുവാക്കൾക്ക് വേണ്ടിയിട്ടുള്ള സ്കിൽ ഡെവലപ്മെൻറ്റുകളാണ്. ഞാൻ നേരത്തെ കാണിച്ച പ്രൊഡക്റ്റുകൾക്ക് എങ്ങനെ ഇത് പ്രിപ്പയർ ചെയ്യണം എന്നുള്ള ഒരു പരിശീലനം. മലയാളത്തിലൊരു പുസ്തകം പ്രകാശനം ചെയ്തിട്ടുണ്ട് ഞാൻ, അതൊന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതിനുശേഷം സംരംഭകരെ, പരിശീലനത്തിന് ശേഷം സംരംഭകരായ ഒത്തിരി ആളുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഓക്കെ, കുറച്ച് ഫോട്ടോസ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇത് കൂടാണ്ട് ഇതെല്ലാം നമ്മുടെ സെൻറ്റർ വിഭാവനം ചെയ്യുന്ന ട്രെയിനിങ് പ്രോഗ്രാംസുകളാണ്. കഴിഞ്ഞു സാറേ, ഒന്ന് ഓടിച്ചോളൂ ഒരു മിനിറ്റ്. ഇത് ഈ ഒരു പരിശീലനം ഞാൻ പ്രത്യേകം പറയും, ഇത് വെറും പരിശീലനമല്ല, ഇത് നമ്മൾ കൊടുക്കുന്ന പരിശീലനമല്ല. ഇത് ഓൾറെഡി സംരംഭം തുടങ്ങിയ ആളുകൾക്ക് എന്ത് പരിശീലനം വേണമെന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞ പരിശീലനമാണ്. സംരംഭകർ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അവർ കുറേ ചലഞ്ചുകൾ നേരിട്ടു. എങ്ങനെ വിപ എങ്ങനെ വിപണി, എങ്ങനെ മാർക്കറ്റിംഗ്, എങ്ങനെ കോസ്റ്റിംഗ്, അക്കൗണ്ടിങ്. സി അതാ അവരെ ഹാൻഡ് ഹോൾഡ് ചെയ്തിട്ടുള്ളൊരു പരിശീലനമാണ് ഇത്. സ്പെഷ്യലൈസ്ഡ് ട്രെയിനിങ്ങുകളാണ് ഇതെല്ലാം, അവരുടെ ഒപ്പം നിന്നുള്ള പരിശീലനം. ഇതാണ് നമ്മുടെ ഇവിടെ വരുന്ന ഇൻഡസ്ട്രി. ഇത് നിങ്ങൾക്ക് വന്ന് ഉപയോഗിക്കാം. വളരെ നന്ദി. മത്സ്യബന്ധനം മാത്രമല്ല, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും വിപണനവുമാണ് വരുമാനം. നല്ലൊരു നാളേക്കായി കടലിൽ നിന്നും വിപണിയിലേക്ക് നമുക്ക് പോവാം. Thank you very much.
Thank you.